ഈ അഞ്ഞൂറ് രൂപ നോട്ടിന്റെ പുറകിൽ ഒളിച്ചിരിക്കുന്ന ആള് ചില്ലറക്കാരനൊന്നുമല്ല. ആളെ കൊണ്ട് നമുക്ക് രണ്ട് ഉപകാരമുണ്ട്. ദേ ഇതേപോലത്തെ ഒരു ബോട്ടിലുണ്ടെങ്കിൽ നമുക്ക് ആളെ സിമ്പിൾ ആയിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇതിപ്പോ ഞാൻ തേൻ മേടിച്ചപ്പോൾ കിട്ടിയ ഒരു ബോട്ടിലാണ്. ഈ ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ഞാൻ ഇതിലുണ്ടായിരുന്ന തേൻ വേറൊരു ബോട്ടിലേക്ക് മാറ്റിയിട്ട് എടുത്തതാണ് ഈ ബോട്ടിൽ. ബോട്ടിലിന് പച്ച കളർ പെയിന്റും അടിച്ചു കൊടുത്ത് സൈഡ്സിലേക്ക് ആ ക്ലേയും കൂടെ വെച്ച് കൊടുത്തപ്പോഴേക്കും ഏകദേശം കാക്ടസ് ആയിട്ട് തോന്നില്ലേ. ബോട്ടിലിന്റെ സെയിം കളർ ഗ്രീൻ ക്ലേ എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ആ വൈറ്റ് ക്ലേ വെച്ച് കൊടുത്തത്. ഏതെങ്കിലും കളറിലെ ക്ലേ വെച്ച് കൊടുത്താൽ മതിയെന്നേ, നമുക്ക് പെയിന്റ് അടിച്ച് സെറ്റാക്കി എടുക്കാം. ഇനി ഒന്നുകൂടെ നമ്മുടെ കാക്ടസിനെ ബ്യൂട്ടിഫുൾ ആക്കാൻ വേണ്ടിയിട്ട് രണ്ട് പൂവും രണ്ട് കണ്ണും വരച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ബ്ലഷും കൂടി ഇട്ട് കൊടുത്തോ. ഇനിയാണ് കോമഡി പാർട്ട്. നമ്മുടെ കാക്ടസിനെ വെക്കാൻ വേണ്ടിയിട്ട് ഒരു ചട്ടി വേണമല്ലോ. അതിന് വേണ്ടിയിട്ട് ദേ വലിയ കാര്യത്തിൽ പെയിന്റ് ഒക്കെ അടിച്ചിട്ട് എടുത്തതാണ്. ഇത്തിരി ധൃതി കൂടിയിട്ട് ഒന്ന് ഹെയർ ഡ്രയർ വെച്ച് ഉണക്കിയപ്പോഴേക്കും ദേ ഇതുപോലെ അങ്ങ് ഉണങ്ങി കിട്ടി. ഇനിയിപ്പോൾ ആ പരിപാടി പൊളിഞ്ഞ സ്ഥിതിക്ക് നമുക്ക് നമ്മുടെ ബോട്ടിലിന്റെ അടപ്പിനെ തന്നെ ഒന്ന് പരിഷ്കരിച്ചെടുക്കാം. ഒന്നുമില്ല, സിമ്പിളായിട്ട് ദേ ഇതുപോലെ ഒരു കയറങ്ങ് ചുറ്റിയെടുത്താൽ മതി. അപ്പൊ നമ്മുടെ അഞ്ഞൂറ് രൂപ നോട്ടിന്റെ പുറകിൽ ഒളിച്ചിരുന്ന സുന്ദരീനെ കണ്ടില്ലേ? നമുക്കിതുപോലെ ക്യാഷ് ഒക്കെ ഒളിപ്പിച്ച് വെക്കുകയും ചെയ്യാം, ഡെക്കറായിട്ട് ഉപയോഗിക്കാം. ആരേലും കണ്ടാ പറയൂ ഇതിനകത്ത് ക്യാഷ് ഉണ്ടെന്ന്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.